മഴ ശക്തമായതോടെ ജോലിയില്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിലായ തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള ഹൈറേഞ്ച് നിവാസികൾക്ക് ഇരുട്ടടിയായി പച്ചക്കറി വില കുതിക്കുന്നു. പച്ചമുളകും ക്യാരറ്റും സെഞ്ചുറി അടിച്ച് മുന്നേറുകയാണ്. സാധാരണക്കാർക്ക് അപ്രാപ്യമായ നിലയിലാണ് പച്ചക്കറി വില കുതിക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലാണ് പച്ചക്കറി വില കുതിക്കാൻ തുടങ്ങിയത്. മഴയും മണ്ണിടിച്ചിലും കാരണം തൊഴിലാളികൾക്ക് പണിയില്ലാതെ വലിയ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലാണ്. ഈ സമയം പച്ചക്കറി വില കുതിക്കുന്നത് കാരണം ഇവരുടെ ദൈനംദിന ജീവിതം തന്നെ താറുമാറായിരിക്കുകയാണ്. നാൽപ്പത് രൂപയിൽ താഴെ മാത്രം വിലയുണ്ടായിരുന്ന പച്ചമുളകിന് ഓരോ ദിവസവും വില ഉയർന്നുയർന്ന് നൂറ്റി അമ്പത് മുതൽ നൂറ്റി നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വരെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി തൊണ്ണൂറിന് മുകളിലായിരുന്ന ക്യാരറ്റ് നൂറ്റി അൻപതിലും എത്തി. ബീൻസ് എഴുപത്, പയർ അറുപത്തഞ്ച്, വെണ്ടയ്ക്ക അൻപത്, കോവയ്ക്ക നാൽപ്പത്തെട്ട്, സബോള നാൽപ്പത്തി ആറ്, ഉള്ളി അറുപത്തെട്ട് എന്നിങ്ങനെ ഓരോ സാധനങ്ങളും അമ്പതിനടുത്തോ അതിനു മുകളിലോ ആണ് വില. സാധാരണക്കാരന് പച്ചക്കറി കഴിച്ചും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കനത്ത വേനൽ കാരണം പ്രാദേശിക കൃഷികളെല്ലാം നശിച്ചിരുന്നു. തുടർന്ന് കനത്ത മഴ ആരംഭിച്ചതോടെ പുതുകൃഷി നടത്താനായില്ല. അന്യ സംസ്ഥാനത്തെ പച്ചക്കറിയെ ആശ്രയിച്ചാണ് മലയാളികൾ ഇപ്പോൾ കഴിയുന്നത്. ഈ പച്ചക്കറിക്കും തീവിലയാണ്.
ഭയങ്കര വിലയാണ് പച്ചക്കറി. നമുക്ക് ഇപ്പം പാവങ്ങൾക്കൊന്നും ഇത് ഉൾക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അത് പച്ചമുളകിനൊക്കെ ആണെങ്കിലും പത്ത് നൂറ്റി ഇരുപത് രൂപ വിലയാണ്. അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല ചില സാധനങ്ങൾക്ക്.
കാലാവസ്ഥാ വ്യതിയാനം കാരണം കേരളത്തിൽ ക്യാരറ്റ് കൃഷി നശിച്ചതാണ് ക്യാരറ്റിന് പൊന്നിൻ വിലയായത്. അന്യ സംസ്ഥാനത്ത് കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉൽപാദനം കുറഞ്ഞതാണ് പച്ചമുളകിന്റെ വില ഉയർന്നത്. കാലാവസ്ഥാ വ്യതിയാനം പച്ചമുളകിന് മാത്രമല്ല എല്ലാത്തരം പച്ചക്കറികൾക്കും തിരിച്ചടിയായി. പച്ചക്കറിയുടെ വില വർധനവ് മലയാളിയുടെ തീന്മേശയിൽ വിഭവങ്ങൾ കുറയുന്ന അവസ്ഥയിലാണ്. മത്സ്യമാംസങ്ങളുടെ വില വർധനവ് കാരണം ആശ്രയമായത് പച്ചക്കറിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പച്ചക്കറിയെയും ആശ്രയിക്കാൻ കഴിയില്ല. പച്ചക്കറിയുടെ വില വർധനവ് വ്യാപാരികൾക്കും തിരിച്ചടിയാണ്. Idukki vision news, Upputhara.